ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നിങ്ങളെ വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയെന്നും പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും ആണോ? അതായത് മക്കളൊന്നും നോക്കാനില്ല, അയ്യോ ബിയ്യോ എന്നുള്ള സംഭവം. അതല്ലെങ്കിൽ നിങ്ങളൊക്കെ വിദേശത്താണ്, നിങ്ങളുടെ മാതാപിതാക്കളെ നോക്കാനായിട്ട് ആരുമില്ല, ഏഹ് അവരൊക്കെ ഇനിയിപ്പോ എന്ത് ചെയ്യാ, വലിയ കഷ്ടത്തിലാണല്ലോ എന്നുള്ളൊരു അവസ്ഥയാണോ? അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളെ പോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ എന്നെ വിളിക്കുന്ന പല ആൾക്കാരും പറയും അവിടെ ചെന്ന് നിൽക്കണമെന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യാ, കാര്യങ്ങളൊക്കെ അവതാളത്തിലാവില്ലേ എന്ന്. പക്ഷേ ഇതിനൊക്കെ മറികടന്നിട്ട് നമ്മളായിരിക്കണ അവസ്ഥയിൽ, നമ്മൾ ആ സാഹചര്യത്തിൽ നിന്നിട്ട് നമ്മൾ life അടിച്ചു പൊളിക്കുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവം ഈ ജീവിത ഈ ദിവസങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. അപ്പൊ അതാണ് നിങ്ങളായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ പോണത്. എൻ്റെ മമ്മി എൻ്റെ മമ്മി ത്രേസ്യക്കുട്ടി ഞാൻ പറയണ നമ്മുടെ മമ്മി രണ്ടു ദിവസം മുമ്പ് വിളിച്ചപ്പോൾ മമ്മിയുടെ വീട് ആമ്പല്ലൂര് കല്ലൂര് എന്ന് പറയും, തൃശ്ശൂര് അവിടെയാണ്. അപ്പൊ കല്ലൂരാണ് ആളുടെ വീട്. അപ്പൊ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഇങ്ങനെ അമ്മായിയുടെ അവിടെയാടാ എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ എന്താ വിശേഷം എന്ന് എനിക്കറിയാം, ജനുവരിയിലൂടെ പെരുന്നാളുണ്ട്. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾ കൂടാൻ വന്നേക്കാന്ന് പറഞ്ഞു. നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അമ്മായിക്കൊന്ന് ഫോൺ കൊടുത്തേന്ന് പറഞ്ഞു. അമ്മായി ഞാൻ ചോദിച്ചു, അമ്മായി എന്തൊക്കെയുണ്ട് വിശേഷം? ഓ നല്ല വിശേഷടാ, അമ്മായി ഒറ്റയ്ക്കുള്ളൂ, അമ്മായി അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞു. അപ്പൊ സംഭവം എന്താ വെച്ചെങ്കിൽ അമ്മായിയുടെ ഈ രണ്ട് മക്കളും പുറത്താണ്, ഒരാൾ ഗൾഫിലാണ്, ഒരാൾ ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ അവരൊന്നും ഇവിടെ അമ്മായിയുടെ കൂടെ ഇല്ല. അപ്പോൾ അമ്മായിക്ക് അമ്മായി ഇപ്പോൾ പുതിയൊരു രീതിയിൽ life എൻജോയ് ചെയ്യുന്ന ഒരു സ്റ്റൈല്, അതായത് ആ പെരുന്നാളിന് വേണ്ടിയിട്ട് ആ വീട് കംപ്ലീറ്റ് ഡെക്കറേറ്റ് ചെയ്തു. ഏ പിണ്ടി, നിങ്ങൾക്കറിയാലോ തൃശ്ശൂർ ഞങ്ങളുടെ ഭാഗത്ത് പിണ്ടി പെരുന്നാൾ എന്ന് പറഞ്ഞിട്ട് പിണ്ടി ഡെക്കറേറ്റ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഇത് പിണ്ടി പെരുന്നാളല്ല, പക്ഷെ പകരം വീട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാഴപ്പിണ്ടി ഉപയോഗിച്ച് അതും ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് വീട് കംപ്ലീറ്റ് ലൈറ്റ്. ഞാൻ ചോദിച്ചു ഇതെങ്ങനെ ചെയ്തേ? ഇത് ഞാൻ അങ്ങോട്ട് വലിഞ്ഞു കയറുമെന്ന് മനസ്സിലാക്കിയപ്പോ അയൽപക്കത്തുള്ള പിള്ളേര് വന്നിട്ട് എന്നെ സഹായിച്ചാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ബാക്കിയുള്ള കംപ്ലീറ്റ് ഡെക്കറേഷൻ ഈ അമ്മായി ഒറ്റയ്ക്ക് ചെയ്തു. ഏകദേശം എഴുപത്തഞ്ച് എഴുപത്തി ആറ് വയസ്സുണ്ട് മുതൽ ആലോചിക്കണട്ടാ. വീടിന്റെ ഡെക്കറേഷൻ എന്ന് പറഞ്ഞാണ്ടല്ലോ ഏഹ് ഈ വാഴപ്പിണ്ടി മുഴുവൻ. ഞാൻ ചോദിച്ചു വല്ല പണിക്കാരെയും കിട്ടിയിട്ടുണ്ടോ അമ്മായിയെ? കഴിഞ്ഞ കൊല്ലം പണിക്കാരെ കിട്ടിയിടാ, ഇക്കൊല്ലം പണിക്കാരൊന്നും ഇല്ല, എല്ലാം ഞാൻ തന്നെ ഒറ്റയ്ക്ക്. നല്ല വലിയ, അതോ അവിടെ നല്ല ചോന്ന മണ്ണാ, അവിടത്തേക്കും വാഴാന്ന് പറഞ്ഞാണ്ടല്ലോ നമ്മളൊരു എന്താ പറയുക, ഒന്നിങ്ങനെ ആഞ്ച് വട്ടം പിടിച്ച് കഴിഞ്ഞാൽ എത്തില്ല, അങ്ങനത്തെ സാധനമാണ്. അതും വെച്ചിട്ടാണ് ആ ഇങ്ങോരു കളി. അത് മെനക്കെട്ടിട്ട് ഇങ്ങോട്ട് വെച്ച് വെട്ടി കൊണ്ടുവന്നിട്ടിട്ട് അതിൻ്റെ ഡെക്കറേഷനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കംപ്ലീറ്റ് ചെയ്ത്. ശരിക്കും പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ മിനിമം ആ വീട്ടിനകത്ത് ഇങ്ങനെ ഒരാൾ ഒറ്റയ്ക്കാണ് ഈ പണി മുഴുവൻ ചെയ്തത്. നമുക്ക് സത്യം പറഞ്ഞാൽ വിശ്വാസമാവില്ല എന്ന്. ആ വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. ആ ഫോട്ടോ വീഡിയോ കണ്ടപ്പോൾ ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് പേടിയായില്ലേ? എന്തുട്ടിന് പേടിക്കണേ, ആര് പേടിക്കണേ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അമ്മായി ഉണ്ട്, രണ്ട് പട്ടികളുണ്ട് വീട്ടില്. പിന്നെ ഈ പറഞ്ഞ നമ്മുടെ ആൾക്കാർക്ക് ഇങ്ങോട്ട് വരുന്നു, അടിച്ചു പൊളിക്കുന്നു. ഏഹ് സെവൻറ്റി ഫൈവ് എന്നുള്ള റേഞ്ചിൽ നമുക്ക് ഏകദേശം പിടിക്കാം വയസ്സ്. ആ ആളാണ് ഈ പണി പറ്റിക്കണേ. അപ്പോൾ ഞാൻ ചോദിച്ചു, പിള്ളേരൊന്നും അടുത്തില്ലാത്തതിന് ഏഹ് എങ്ങനെ വിഷമം? എടാ, ആദ്യം ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആലോചിച്ചപ്പോ അവർക്കിവിടെ വന്നിട്ട് അവരെവിടെ എന്ത് ചെയ്യാനാ? ഏഹ് എനിക്ക് എന്തായാലും അവരുടെ അടുത്തേക്ക് പോകാൻ എനിക്ക് പറ്റില്ല. അപ്പോ ഞാന് അതൊന്നും നമുക്കത് വിഷയമുള്ള കാര്യമില്ല. ഇപ്പോ അമ്മായി ഇവിടെ അടിച്ചു പൊളിക്കുകയാണ്. കാരണം അമ്മായി ഞാൻ നോക്കിയപ്പോ എൻ്റെ മമ്മിയുണ്ട്, ഏഹ് അമ്മായിയുടെ ചേച്ചിയുണ്ട്, അമ്മായിയുടെ അനിയത്തിയുണ്ട്. ഇവരൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താ പറയാ, ഫ്രീ ബേർഡ്സ് ആണ് ഇപ്പോ. അതായത് ഭർത്താക്കന്മാരൊക്കെ മരിച്ച് ഏഹ് അവർക്ക് വേറെ പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. അമ്മായി എന്നോട് പറഞ്ഞു, പത്തമ്പത് കൊല്ലം ഈ പിള്ളേർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ചു, ഇനി ഞാൻ എനിക്കേട്ടങ്ങ് ജീവിക്കാണ്, അതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു, ഈ ഇടയ്ക്ക് ഏത് ഈ ഇടയ്ക്കല്ല കുറച്ചാൾ മുമ്പ് ഒരു സിനിമ ഷൂട്ടിങ് കാണാൻ വേണ്ടി പോയി. അപ്പൊ ഷൂട്ടിങ് കാണാൻ ചെന്നപ്പോ അവിടെ ചെന്നപ്പോ അവിടെ കുറച്ച് ആൾക്കാര് ആ കുറച്ചങ്ങ് നീങ്ങുന്നേന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിർത്തി. അത് കറക്റ്റ് ഫ്രെയിമിന്റെ ഉള്ളിലായിരുന്നു. അങ്ങനെ അമ്മായി സിനിമയിൽ അഭിനയിച്ചു. അപ്പൊ അതിനുശേഷം പിന്നെ അതൊരു ഇൻട്രസ്റ്റ് ആയി ആൾക്ക്. വേറെ ഷൂട്ടിങ് കാണാൻ പോയി. അപ്പൊ ഒരു തമിഴ് സിനിമയായിരുന്നു, അതും പോയി കണ്ടു. അതിനകത്ത് പോയി മുഖം കാണിച്ചു. അപ്പൊ അങ്ങനെ സിനിമയിൽ അഭിനയിച്ചു. മറ്റേ ഹോളി ലാൻഡ് പോവാ, അങ്ങനെ വിശുദ്ധ നാട്ടിൽ പോയി. അങ്ങനെ ആള് അടിച്ചു പൊളിച്ചു. ആള് പറഞ്ഞു പിള്ളേര് കാശ് അയച്ചു തരുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏഹ് അപ്പോ നിങ്ങള് ഈ ഒരു കാര്യം ഞാൻ ആദ്യം വളരെ സിമ്പിളായിട്ട് വിട്ടു. പിന്നെ ഞാൻ ആലോചിച്ചപ്പോ ഇതിനകത്ത് വലിയൊരു പൊട്ടൻഷ്യൽ ഉണ്ട്. കാരണം നമ്മുടെ ഇവിടെ കാനഡയിൽ എഴുപത് വയസ്സുള്ള അമ്മാമ്മയായാലും അപ്പാപ്പനായാലും കാർ എടുത്തിട്ട് കാര്യം നോക്കി അങ്ങ് പോകും അല്ലേ? നമ്മുടെ നാട്ടില് നമ്മളെ താങ്ങാനായിട്ട് ആൾക്കാരുണ്ട്, പേരക്കുട്ടികളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. ഏഹ് അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ കഴിവുകൾ ഉപയോഗിക്കില്ല. ഏഹ് അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെയാണ്, ഒറ്റയ്ക്കാണ്. സോ അവർ life അവരുടെ രീതിയിൽ അങ്ങ് ആഘോഷിച്ച് അങ്ങ് നടക്കും. ആ ഒരു അവസ്ഥയിലേക്ക് എൻ്റെ ഈ അമ്മായിക്കും എൻ്റെ മമ്മിക്കും ചിന്ത വന്നിട്ടുണ്ട്. അതായത് അവരെ കൊണ്ട് ഇപ്പം എന്തെങ്കിലും വണ്ടി ഓടിക്കാൻ പറ്റില്ല, പകരം അവർക്ക് കിട്ടുന്ന അവരുടെ അവസരങ്ങൾ അത് നല്ല രീതിയിൽ പെരുന്നാൾ കൂടാനാണെങ്കിലും. മമ്മിയുടെ അമ്മ വീടുണ്ട്, നിങ്ങൾ ആലോചിക്കണ്ട, എൻ്റെ മമ്മിയുടെ അമ്മ വീട് അവിടെ ഈ അച്ഛൻ്റെ മക്കളുടെ കല്യാണവും ചോറുണ്ടെന്നും പറഞ്ഞിട്ട് ഇവര് കംപ്ലീറ്റ് വയസ്സായവര് മുഴുവൻ പെട്ടും കിടക്കിയെടുത്ത് അങ്ങോട്ട് പോകുന്നുള്ളതാണേ. അപ്പോൾ അവ കാരണം അവർക്ക് വീടുകളിലും ഇതൊക്കെ തന്നെ പരിപാടി, അവിടെ നിന്ന് പിള്ളേരില്ല. അപ്പൊ അവരിങ്ങനെ ശരിക്കും life ആസ്വദിച്ച് പോവാണ്. അപ്പൊ പണ്ടത്തെ കാലത്തൊക്കെയാണ് നോക്കാനായിട്ട് ആരുമില്ല, മക്കൾക്ക് വേണ്ടി ജീവിച്ചു, മക്കളിട്ടിട്ട് പോയി ഏ എന്നും പറഞ്ഞിട്ട് ക്ലീശ സാധനം എന്ന് പറയും നമ്മള്. ആ പരിപാടി കാലഘട്ടം മാറി. അതായത് നമ്മൾ കൾച്ചർ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യാന്ന് പറയും. ഉം. അപ്പൊ കൾച്ചർ അഡോപ്ഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ മുന്നോട്ട് നീങ്ങാണ്. രണ്ടാം ബാല്യാണ് ശരിക്ക്. ഇത് ഞാൻ അവര് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും അങ്ങനത്തെ കുറെ ഫോട്ടോസും വീഡിയോസും ഞാൻ എടുപ്പിച്ചു അവിടെ നിന്ന്. കാരണം എന്താ വെച്ചെങ്കിൽ ഈ അമ്മായിയുടെ അനിയത്തിയുടെ മകൻ ഏഹ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാനോട് പറഞ്ഞടാ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ഗൾഫിലാണ്, സൗദിയിലാണ്. അവൻ കുറച്ച് ചെറിയ ലീവിന് വന്നേക്കണതാ. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ പറഞ്ഞു ഓക്കെ ബ്രോ ഞാനത് എടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ മാക്സിമം അവരെ എന്താ പറയുക, അവരുടെ ആ നല്ല നിമിഷങ്ങളിൽ അമ്മയുടെ അനിയത്തീരം മോനാണ് അവൻ. അവൻ കുഞ്ഞിന് വെക്കേഷൻ വന്നേക്കണ്ടാ. അപ്പൊ ആ സമയത്ത് നമ്മൾ വല്യമ്മയുടെ വീട്ടിൽ പെരുന്നാളെന്ന് പറഞ്ഞപ്പോൾ അവനും വന്നു, അവരുടെ കൂടെ ഒന്ന് എന്താ പറയാ അർമാദിച്ചു. ഇപ്പൊ വയസ്സായ ആൾക്കാരല്ലേ, ഇവനറിയാലോ ഒറ്റയ്ക്ക് വന്നിരുന്ന വെള്ളടിക്കാനും പിടിക്കാനും ഒന്നിനും പറ്റില്ല. എന്നിട്ടും അവൻ ഇവിടെ വന്ന് നല്ല രീതിയിൽ അവരായിട്ടൊന്ന് സഹകരിച്ചു. അപ്പോൾ ആ ഒരു മിടുക്കന് ഞാൻ ഇതിനകത്തൊരു നന്ദി പറയുന്നുണ്ട്. കാരണം ഏ നമ്മളെ പോലുള്ള ആൾക്കാർ ഇല്ല, വയസ്സായവരാണ്. അപ്പൊ അവരുടേതായ ആഘോഷങ്ങൾക്ക് കുറച്ച് കുറവൊക്കെ ഉണ്ടാവും. അപ്പൊ എന്നാലും കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് അവനോട് കൂടാനായിട്ട് അവൻ തയ്യാറായി. അപ്പൊ ആ ഒരു മനസ്സെനിക്ക് ഇഷ്ടപ്പെട്ടു അവൻ്റെ. ഞാൻ ചോദിച്ചു അമ്മയുടെ ഭക്ഷണം എന്തൊട്ട് ചെയ്തേക്കണം അമ്മായി നാളത്തേക്ക് എന്ന് ചോദിച്ചു. ഭക്ഷണം എന്ന് പറയാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല മോനെ. ആ പക്ഷെ എന്തൊട്ട് കേക്കട്ടെ എന്ന് പറഞ്ഞു. കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ട്, ഉം പിന്നെ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ബീഫും. അതായത് ചുരുക്കം പറഞ്ഞാൽ അത്യാവശ്യം ഒരു വിഭവസമൃദ്ധമായിട്ടുള്ള സെറ്റപ്പ് ആള് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം ഇവർക്ക് വന്നിന് വർത്താനം പറഞ്ഞിരുന്നിട്ട് ഇവരുടെ എന്താ പറയാ ബാല്യകാല ഓർമ്മകളെ കേട്ടിട്ട് അർമാദിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് എനിക്ക് പിന്നെ ഇപ്പൊ രണ്ടാ രണ്ടാമത്തെ ദിവസം രണ്ടു ദിവസം ഒരു ആഘോഷം. അപ്പൊ രണ്ടാമത്തെ ദിവസം എനിക്ക് പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനൊന്നും വയ്യ. അപ്പൊ അത് കാറ്ററിംഗുകാരെ ഫുഡ് ഏൽപ്പിച്ചേക്കാണ്, അവർ ഫുഡ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചേ, ഇപ്പോൾ പിള്ളേർക്ക് അടുത്തില്ലാത്തതിന് വല്ല ഇത് ചോദിച്ചില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മക്കളേക്കും അടുത്തില്ലാത്തതിന് വിഷമമുണ്ടെന്ന് ചോദിച്ചപ്പോൾ അമ്മായി പറഞ്ഞ ഉത്തരം എന്താണെന്ന് വെച്ചെങ്കിൽ തീർച്ചയായിട്ടും പിള്ളേര് അടുത്തില്ലാത്തതിന് വിഷമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ പിള്ളേരൊന്നും ഇല്ലാണ്ടിരിക്കാൻ നല്ലത്. കാരണം മക്കൾ വന്നാൽ പിന്നെ പേരക്കുട്ടികളായി കാര്യങ്ങളായി അവറ്റങ്ങൾക്ക് പിന്നെ വല്ല എന്താ പറയുക ഉറക്കം വരല്, കൊതുക് കടിക്കല്, ഏഹ് അറിയാലോ പുറത്തെ പിള്ളേരാണ്, ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇതാണ് ഒരു സുഖം. തീർച്ചയായിട്ടും ഇവരടുത്തില്ലാത്തതിന് അതിൻ്റെതായ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അവർക്ക് അവിടെ അവർ ഹാപ്പിയാന്ന് അറിയുമ്പോഴാണല്ലോ നമ്മൾ ഹാപ്പി ആവണേ. അപ്പൊ പിന്നെ നമ്മളങ്ങനെ ഹാപ്പി ആവുക ഇതിൻ്റെ ഉള്ളില്. അപ്പൊ ഇതിലെടുത്ത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഈ പറഞ്ഞ മാതിരി പത്തൊമ്പത് കൊല്ലേക്കും മക്കൾക്ക് വേണ്ടി ജീവിച്ചില്ലേ, ഏ ഇനി ഞങ്ങള് ഞങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കട്ടെ. അങ്ങനെ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞു നമ്മുടെ മമ്മി വീട്ടിലെത്തി. മമ്മിയോട് ചോദിച്ചു ഞാൻ, മമ്മിയെ എങ്ങനെയുണ്ടായിരുന്നു പരിപാടി എന്ന് ചോദിച്ചു. മമ്മി പറഞ്ഞു ഇക്കണ്ട കാലം പെരുന്നാൾ കൂടാൻ പോയി. മമ്മിയുടെ തൊട്ടപ്പുറത്ത് വേറൊരു ആങ്ങളുടെ വീടുണ്ട്. എനിക്ക് രണ്ടച്ഛന്മാരാ, വലിയച്ഛനും കൊച്ചച്ഛനും. അപ്പൊ കൊച്ചച്ഛൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാല് അവിടെ പിള്ളേരും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ കുഴപ്പമില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറെ ആരുമില്ല. ഏഹ് ഇവര് ഈ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. ആ അടിച്ചു പൊളിച്ചു എന്ന് പറയാം. ഓരോ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് പഴയ പഴയ കാര്യങ്ങള് എല്ലാം പറഞ്ഞിരുന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു പെരുന്നാളും കാര്യങ്ങളും കൂടി എന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്താണ് ഞാൻ പറഞ്ഞത് രണ്ടാം ബാല്യം. രണ്ടാം ബാല്യം രണ്ടാം ബാല്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് വെച്ചിട്ട് അടിച്ചു പൊളിക്കാൻ കിട്ടുന്ന അവസരമാണ്. ആ അവസരങ്ങൾ ഒന്നും നമ്മൾ കളയരുത്. നിങ്ങളുടെ ആരുടെയെങ്കിലേക്കും കാരണന്മാരെ നിങ്ങൾ അടുത്തില്ലാന്നും പറഞ്ഞിട്ട് നിങ്ങൾ വിളിക്കുന്ന സമയത്ത് വല്ലാണ്ട് വിലപിക്കേണ്ടതെന്ന് വെച്ചെങ്കിലേ ഏഹ് ഈ ഒരു വീഡിയോ ഒന്ന് അവർക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് പറയാ, ഏഹ് നമ്മൾ ഈ ഒരു ലെവലിലും ആസ്വദിക്കാൻ നമ്മൾ പഠിക്കണം. ശരിക്കും ഇപ്പോഴാണ് life ശരിക്കും ആസ്വദിക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ വേറെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. ഏഹ് നല്ല മക്കളാണെന്ന് വെച്ചാൽ മാന്യമായിട്ട് മാസം മാസം കാശ് അയച്ചു കൊടുക്കുന്നുണ്ടാവും. ആ കാശ് കൊണ്ട് തിന്നും കുടിച്ചങ്ങോട്ട് ജീവിക്കുക അടിപൊളിയായിട്ട്. അപ്പൊ ഇത് കാണുന്ന ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇനിയുള്ള കാലത്ത് ഏഹ് നമ്മളെ നോക്കാനായിട്ട് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ശാരീരികാരോഗ്യം, മാനസികാരോഗ്യം, ഇത് കംപ്ലീറ്റ് നമ്മൾ നമ്മുടെ വാർദ്ധക്യത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ സേവ് ചെയ്ത് വെക്കേണ്ട ഒരു ഒരു കാര്യം ഉണ്ട് ഇതിനകത്ത്, മനസ്സിലാവണ്ട. അപ്പൊ അത് നമ്മൾ പുറം ലോകത്ത് പോയിട്ട് നമ്മൾ വെള്ളക്കാരെ കൾച്ചറും കാര്യങ്ങളും കണ്ടിട്ട് നമ്മൾ നോക്കുമ്പോൾ അവർ ഇതൊക്കെയും വളരെ വൃത്തിയായിട്ട് ചെയ്തു വയ്ക്കും. അവരാ കാര്യങ്ങളൊക്കെ വയസ്സാം കാലത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ട് വളരെ കൂളായിട്ട് അവർ ചെയ്യും. നമ്മളങ്ങനെയാണോ ചെയ്യുക? നമ്മളുള്ള കാലത്ത് ഉള്ള ലോണും സകല സാധനവും കൊടുത്ത് പഠിച്ചിട്ട് നമ്മൾ പിള്ളേരെ പഠിപ്പിക്കും. അതിൻ്റെ കടം അവസാനം നമ്മൾ തന്നെ വീട്ടും. അപ്പോഴേക്കും നമ്മൾ കുഴിക്ക് എടുക്കാറാവും. നമ്മൾ ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മൾ ജീവിക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഒരു ജീവിതമുണ്ട്. ആ ജീവിതം നമ്മൾ അടിച്ചു പൊളിക്കുക. അത് ആ പറ്റാവുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അവർ വളരെ ഹാപ്പി ആയിട്ട് അങ്ങോട്ട് പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ടാണ്ട് പോവുക, അടിച്ചു പൊളിക്കുക. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ബോറടിക്കണ്ട, സകല ബന്ധുക്കളും വിളിക്ക്. എവിടെ കല്യാണം, എവിടെ പെരുന്നാള്, എവിടെയാണോ രണ്ടുപേരായിട്ട് ഒത്തുകൂടിയിട്ട് നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാനുള്ള സമയം, ആ ഒരു സാഹചര്യം കിട്ടുന്ന ഒഴിവാക്കാണ്ട് അങ്ങോട്ട് തകർക്കുക. ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മിയോട് ചോദിച്ചു, മമ്മി എങ്ങനെ തിരിച്ചു വന്നത്? ഞാൻ ഓട്ടോറിക്ഷയിലാണ് വന്നതെന്ന് പറഞ്ഞു. ഞാൻ നമ്മുടെ പുരാവസ്ഥയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മമ്മിയെ ഏഹ് സൂക്ഷിച്ചോളോ, കാരണം കാറ് വിളിക്കാനായിട്ട് കാശില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ആൾക്കാർ രീതി പണ്ടാൾ ബസ്സിലെ പോയിക്കൊണ്ടിരുന്നപ്പോ ഏഹ് അപ്പോൾ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യവും എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവരെ നോക്കിയില്ലല്ലോ വയസ്സാം കാലത്ത് എന്നുള്ളൊരു ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ അവർ ഹാപ്പി ആവണം. അവരെ ഹാപ്പി ആക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുക വെച്ചെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കണം. അവിടെ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിനകത്ത് പിന്നെ നമ്മൾ കാണവണ നമ്മൾ കാണിക്കാൻ പാടില്ല. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ. ആ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമ്മളോട് പറയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കിടപ്പുണ്ട്. അതായത് നമ്മളെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിനകത്ത് വോയിസ് ഇട്ടാൽ മതി. അപ്പോൾ കാണാം. ഓക്കെ, ശരി എന്നാൽ.